നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ പ്രതിസന്ധിയിൽ കഴിഞ്ഞ ദിവസം മുൻ അമ്മ സെക്രട്ടറി മോഹൻലാൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയുണ്ടായി, അഥവാ മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു. അത് ഇതിനകം തന്നെ നമ്മൾ ചർച്ച ചെയ്തതുമാണ്. ഇന്നിപ്പോൾ ഇതാ മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ വന്നൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് അദ്ദേഹത്തിനെതിരെ തന്നെയുള്ള ഒരു ആരോപണമായി തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഇട്ടിരിക്കുന്ന പോസ്റ്റിൻ്റെ ആദ്യ വരികൾ തന്നെ ഞാൻ ഒന്ന് വായിക്കാം. മലയാള സിനിമാ രംഗം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന സംഭവവികാസങ്ങളാണ് ഈ കുറിപ്പിന് ആധാരം. അതേക്കുറിച്ച് അഭിനേതാക്കളുടെ സംഘടനയും നേതൃത്വവും ആദ്യം പ്രതികരിക്കുക എന്നതാണ് സംഘടനാ രീതി. അങ്ങനെയുള്ള ഔദ്യോഗിക പ്രതികരണങ്ങൾക്ക് ശേഷമാണ് അംഗമെന്ന നിലയിൽ അഭിപ്രായം പറയേണ്ടത് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കാത്തത്. ഈ വാക്കുകൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അതായത് സംഘടനയുടെ തലപ്പത്തുള്ളവർ, സെക്രട്ടറി ആവട്ടെ പ്രസിഡന്റ് ആവട്ടെ, അവർ പ്രതികരിച്ചതിന് ശേഷം ഒരംഗമെന്ന നിലയിൽ താൻ പ്രതികരിച്ചാൽ മതി, അതുകൊണ്ടാണ് താൻ ഇത്ര നാൾ കാത്തിരുന്നതെന്ന്. എന്നാൽ 10-70 വയസ്സിന് മുകളിൽ പ്രായമുള്ള, സിനിമയിൽ ഇത്രയേറെ എക്സ്പീരിയൻസ് ഉള്ള മമ്മൂട്ടിയോട് തിരിച്ചൊന്ന് ചോദിക്കട്ടെ, താങ്കൾ ഈ പറയുന്ന സംഘടന ഇപ്പോൾ നിലവിലുണ്ടോ? ഇല്ലല്ലോ. അമ്മ എന്ന സംഘടന പിരിച്ചുവിട്ടിട്ട് ദിവസങ്ങളെ, ഏതാണ്ട് 4 ദിവസത്തോളമായി. അപ്പോൾ ഈ താങ്കൾ ഈ പറഞ്ഞത് കള്ളമല്ലേ? ഇപ്പോൾ അങ്ങനെ ഒരു സംഘടനയുമില്ല, ആർക്കും അങ്ങനെ ഒരു സ്ഥാനവുമില്ല, മോഹൻലാലുമില്ല, മമ്മൂട്ടിക്കുമില്ല, ആർക്കുമില്ല. മമ്മൂട്ടി എങ്ങനെയാണോ, മോഹൻലാൽ എങ്ങനെയാണോ, സിനിമാ നടൻ ഇന്ദ്രൻസ് എങ്ങനെയാണോ, അല്ലെങ്കിൽ മറ്റ് സിനിമാ നടന്മാർ സിനിമാ നടിമാർ എങ്ങനെയാണോ അതേപോലെയാണ് എല്ലാവരും. ഒരുപക്ഷെ സൂപ്പർ സ്റ്റാറെന്നും ലേഡി സൂപ്പർ സ്റ്റാറെന്നും ഒക്കെയുള്ള പദവി ഉണ്ടായിരിക്കാം. പക്ഷേ അംഗങ്ങൾ എന്ന നിലയിൽ നിങ്ങൾക്കിപ്പോൾ സംഘടനയില്ല. നിങ്ങളെല്ലാവരും സംഘടനയില്ലാത്ത സാധാരണ നടീനടന്മാർ മാത്രമാണ്. അപ്പോൾ പിന്നെ താങ്കൾ ഈ പറഞ്ഞതിൽ എന്ത് പ്രസക്തിയാണുള്ളത്? താങ്കൾ എന്തർത്ഥത്തിലാണിത് പറഞ്ഞത് എന്ന് മനസ്സിലാവുന്നില്ല. 4 ദിവസം മുമ്പ് മുതൽ മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള എല്ലാ നടീനടന്മാരും സംഘടന ഇല്ലാത്തവരായി. ആർക്കും ഒരു സ്ഥാനവുമില്ല, ആർക്ക് വേണമെങ്കിലും പ്രതികരിക്കാമായിരുന്നു. അപ്പോൾ സംഘടനയുടെ തലപ്പത്തുള്ള മോഹൻലാൽ പ്രതികരിച്ചതിന് ശേഷം മാത്രം സാധാരണ അംഗമായിട്ടുള്ള മമ്മൂട്ടി പ്രതികരിച്ചാൽ മതി, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം കാത്തിരുന്നത് എന്ന് പറഞ്ഞത് ആരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ്? അതങ്ങ് പൊളിഞ്ഞേ. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് കുറച്ചുകൂടെ ഞാൻ വായിക്കാം. സമൂഹത്തിൻ്റെ പരിച്ഛേദം തന്നെയാണ് സിനിമ. സമൂഹത്തിലെ എല്ലാ നന്മതിന്മകളും സിനിമയിലുമുണ്ട്. സിനിമാ മേഖല സമൂഹം സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ സംഭവിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും വലിയ ചർച്ചക്കിടയാക്കും. ഈ രംഗത്ത് അനഭിലഷണീയമായതൊന്നും സംഭവിക്കാതിരിക്കാൻ സിനിമാ പ്രവർത്തകർ ശ്രദ്ധിക്കേണ്ടതും ജാഗരൂകരാകേണ്ടതുമാണ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ചിലത് സംഭവിച്ചതിനെ തുടർന്ന് സിനിമാ മേഖലയെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും നടപടികൾ ശുപാർശ ചെയ്യാനും സർക്കാർ രൂപീകരിച്ചതാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളെയും പരിഹാരങ്ങളെയും സർവാത്മന സ്വാഗതം ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു തുടങ്ങി കഴിഞ്ഞ ദിവസം മോഹൻലാൽ എന്താണോ പറഞ്ഞത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ തന്നെ അതേപോലെ തന്നെ ഈച്ച കോപ്പി അടിച്ചു വെച്ചിരിക്കുകയാണ് പോസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് മമ്മൂട്ടി. ഇവിടെയാണ് മമ്മൂട്ടിയുടെ ഇരട്ടത്താപ്പ്. നമ്മൾ വളരെ കൂർമ്മബുദ്ധിയുള്ള വ്യക്തിയാണ് മമ്മൂട്ടി എന്ന്. ഒരുപക്ഷെ ആദ്യ വാചകങ്ങൾ, ആദ്യ പാരഗ്രാഫ് വായിക്കുമ്പോൾ നിങ്ങളിൽ പലരും ഇതിങ്ങനെ ചിന്തിക്കത്ത് പോലുമില്ല. അദ്ദേഹം പറഞ്ഞത് ആ ശരിയായിട്ടുള്ള കാര്യമാണല്ലോ, സെക്രട്ടറി എന്ന നിലയിൽ മോഹൻലാൽ സംസാരിച്ചതിന് ശേഷം മാത്രം അംഗമെന്ന നിലയിൽ മമ്മൂട്ടി സംസാരിച്ചാൽ മതി, അതുകൊണ്ടാണ് അദ്ദേഹം കാത്തിരുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതിനങ്ങനെ ഒരു സംഘടന ഇപ്പോഴുണ്ടോ? അമ്മ എന്ന സംഘടന പിരിച്ചു വിട്ടിട്ട് ദിവസങ്ങളായില്ലേ? അപ്പോൾ എല്ലാവരും ഒരുപോലെ ആയില്ലേ? അപ്പോൾ ഇദ്ദേഹത്തിന് പ്രതികരിക്കാമായിരുന്നല്ലോ. അപ്പോൾ മാറി നിന്നു, മോഹൻലാലിനെ ഇട്ടുകൊടുത്തു മുന്നോട്ട്. മലയാള സിനിമയിൽ എന്ത് തന്നെ സംഭവിച്ചാലും മോഹൻലാൽ ഉത്തരം പറയണം, മോഹൻലാൽ സമാധാനം കാണണം. അപ്പോൾ പിന്നെ ഇത്ര കാലം പറഞ്ഞുകൊണ്ടിരുന്ന മമ്മൂട്ടി മോഹൻലാൽ, ഈ മലയാള സിനിമയുടെ രണ്ട് നെടുന്തൂണുകളാണ് മമ്മൂട്ടി മോഹൻലാൽ. അത് പറയുമ്പോൾ പോലും, ഈ നടന്മാരുടെ പേര് പറയുമ്പോൾ പോലും ആദ്യം മമ്മൂട്ടി, പിന്നെയാണ് മോഹൻലാൽ വരുന്നത്. മോഹൻലാൽ ഫാൻസുകൾ പറയുമ്പോഴാണ് മോഹൻലാൽ മമ്മൂട്ടിയാവുന്നത്. അപ്പോൾ അഭിനയ മികവിൻ്റെ കാര്യത്തിൽ പറയുമ്പോഴും കുറേ പേര് പറയും മോഹൻലാലാണെന്ന് പറയും, കുറേ പേര് പറയും മമ്മൂട്ടിയാണെന്ന് പറയും. അതിൽ വരെ തർക്കമാണ്. അപ്പോൾ രണ്ടുപേരിൽ ആരാണ് മികച്ചത് എന്ന രീതിയിൽ പോലും തർക്കം ഉടലെടുത്ത് നിൽക്കുമ്പോൾ പോലും ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ മോഹൻലാൽ വന്ന് മറുപടി പറയണം. മമ്മൂട്ടി അവിടെ പറയത്തേയില്ല, മാറി നിൽക്കും. മോഹൻലാൽ വന്ന് ഒരുപക്ഷെ ചില സമയത്ത് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് നാക്കുപിഴ ഉണ്ടാവും, അപ്പോൾ ട്രോള് കിട്ടും, മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിന് മറുപടി ഇല്ലാതെ പോകും. അങ്ങനെ മോഹൻലാലിനെ ഒറ്റയ്ക്ക് മാധ്യമപ്രവർത്തകരുടെ മുന്നിലേക്ക് കൊലയ്ക്ക് കൊടുത്തതിന് ശേഷം മാറി നല്ല ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് നിൽക്കും മമ്മൂട്ടി എന്ന് പറഞ്ഞ നടൻ. അതിനുശേഷം അദ്ദേഹം വന്നിട്ട് അവിടെ ആകുമ്പോൾ പിന്നെ തിരിച്ച് പറയുന്നത് എന്താണ് എന്നൊന്നും ചോദ്യമൊന്നും നേരിടണ്ടല്ലോ. കാരണം ഫേസ്ബുക്കിൽ കൂടെ ഒരു പോസ്റ്റ് അങ്ങ് ഉന്തി വിട്ടാൽ മതിയല്ലോ. അതും മോഹൻലാൽ പറഞ്ഞ കാര്യവും നമുക്കൊക്കെ അറിയാവുന്ന കാര്യം, ഹേമ കമ്മിറ്റിയെ പറ്റിയുള്ള കാര്യം. സത്യത്തിൽ ഈ മലയാള സിനിമയിലെ ഒരു കൂർമ്മ ബുദ്ധിക്കാരൻ അഥവാ കുറുക്കനാണ്. കൃത്യമായിട്ട് ആ വിവാദങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ വളരെ മെയ്വഴക്കത്തോടു കൂടി ഒഴിഞ്ഞു മാറി നിന്ന് നൈസായിട്ട് പോകുന്നൊരു വ്യക്തിയാണ് മമ്മൂട്ടി എന്ന് ഈ പോസ്റ്റിൽ തന്നെ തെളിവാണ്. അദ്ദേഹം പറഞ്ഞതിനകത്ത് യാതൊരു സാങ്കത്യവുമില്ല. ആ സംഘടന ഇപ്പോൾ നിലവിലില്ല, എല്ലാവരും ഒരുപോലെയായി. അപ്പോൾ പിന്നെ മുൻ സെക്രട്ടറി ആയിരുന്ന മോഹൻലാൽ പ്രതികരിച്ചതിന് ശേഷം സാധാ അംഗമായ ഞാൻ പ്രതികരിക്കാം എന്നൊക്കെ പറയുന്നത് ആരുടെ കണ്ണിൽ പൊടിയിടാനാണ് മിസ്റ്റർ മമ്മൂക്ക? അങ്ങനെ ഒരു സംഘടന ഇപ്പോൾ നിലവിലില്ലല്ലോ. എല്ലാവരെയും എല്ലാ കാലത്തും ഒന്നും പറ്റിക്കാൻ പറ്റില്ല എന്ന് മാത്രം മെഗാസ്റ്റാർ ഓർത്താൽ നന്നായിരിക്കും.